ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാൻ ആൾറൗണ്ടർ രുദ്രനാഥ് എന്നായിരുന്നല്ലോ നമ്മുടെ ചാനലിന്റെ പേര്. അപ്പം ഞാനതിന് ചേഞ്ച് വരുത്തി മാക്സ് പിയർ എന്നാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ലോഗോ.
ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോകുന്ന വീഡിയോ തക്കാളി ചട്നി. അതിനാവശ്യമായ സാധനങ്ങൾ: തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, സവാള, കറിവേപ്പില, പിന്നെ മല്ലിയില. അപ്പോൾ ഗ്യാസ് കത്തിച്ച് ഞാനിതാ പാൻ വെക്കുകയാണ്. അതിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. വന്ന ശേഷം നമുക്ക് കുറച്ച് വെളുത്തുള്ളി, പച്ചമുളക്, നന്നായിട്ടൊന്ന് നമുക്ക് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. അതിന് ശേഷം നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാളയെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒത്തിരി ബ്രൗൺ നിറമൊന്നും ആവണ്ട. അതിനുശേഷം നമുക്ക് തക്കാളിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴണ്ടി വരുമ്പോഴത്തേക്ക്
ഇനി നമുക്കിതിനകത്തേക്ക് കായപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴണ്ടതിന് ശേഷം നമ്മുടെ ആ വെജിറ്റബിൾസിന്റെയൊക്കെ മസാല നമുക്കെടുത്ത് ഒരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റിയിട്ട് നമുക്കൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കാം. അപ്പോഴത്തേക്കും നമുക്ക് വറ്റൽ മുളകും കടുകും ഉഴുന്നും നമുക്കൊന്ന് പാത്രത്തിലേക്ക് മാറ്റണം. എന്നിട്ട് നമ്മളൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ കടുക് അങ്ങോട്ടിട്ട് പൊട്ടിച്ചെടുക്കണം കേട്ടോ ഗൈസ്, പൊട്ടിച്ചെടുക്കണം. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മുടെ ഉഴുന്നും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സല്ല, ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്കിതിനകത്തേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതൊന്ന് ഇച്ചിരി ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം നമുക്കിതിനകത്തേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ നേരത്തെ മിക്സിയുടെ ജാറിട്ട് അരച്ച നമ്മുടെ മസാല അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി നമുക്കിതിനകത്തേക്ക് ഉപ്പ് ഇട്ട് കൊടുക്കണം. ഇപ്പം നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് നമ്മുടെ മല്ലിയില ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്, നമ്മുടെ തക്കാളി ചട്ടിണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി നമുക്ക് കഴിക്കാൻ എടുക്കാം. ഫ്രണ്ട്സ്, ഇത് ദോശയുടെ കൂടെ കഴിക്കാൻ സൂപ്പറാണ്. മസ്റ്റ് ട്രൈ ഐറ്റമാണ്. നിങ്ങൾ ട്രൈ ചെയ്യണം.
Okay, bye.